നമസ്കാരം, ജെറുസലേമിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ വാർത്തകൾ വായിക്കുന്നത് ഞാൻ അമിത് അഗസ്റ്റിൻ. ജെറുസലേമിൽ കൊ- കൊറോണ ബാധിതരുടെ എണ്ണം ഇന്ന് രണ്ടായിരം കടന്ന ദിവസമാണ് ഇന്ന്. ആ ജെറുസലേമിന്റെ രാജാവായി വീണ്ടും പീലാത്തോസ് തെരഞ്ഞെടുക്കപ്പെട്ടു. ആ യേശുവിന്റെ അത്ഭുത പ്രവർത്തികളുടെ ആ പരമ്പര തുടരുകയാണ്. ഇന്നൊരു അന്ധനെ സുഖപ്പെടുത്തുകയാണ് ചെയ്തത്. ഇന്ന് യേശു മ- മരിച്ച ലാസറിന്റെ വീട് സന്ദർശിക്കുമെന്നാണ് നമുക്ക് കിട്ടുന്ന വാർത്ത. വാർത്തകൾ വിശദമായി. ജെറുസലേമിൽ മരിച്ച ലാസറിന്റെ വീട് യേശു ഇന്ന് സന്ദർശിക്കുമെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. നമ്മുടെ പ്രതിനിധി ശ്രീ ആ, ഐന അവിടുന്നുണ്ട്. ഐന, കേൾക്കാമോ? ഹലോ ഐന, കേൾക്കാമോ?
ഹലോ ആ നമസ്കാരം അമിത്.
ഹലോ ഐന, കേൾക്കാമോ? ഐന, ഇപ്പോൾ എന്താണ് അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ലാസറിന്റെ വീട് മുമ്പിലെ അവസ്ഥ എന്താണ്?
ഞാനിപ്പോൾ നിൽക്കുന്നത് ലാസറിന്റെ വീടിന് മുമ്പിലാണ്. ഇവിടെ ഏഹ്, ലാസറിന്റെ ബന്ധുക്കളും മറ്റും ജനങ്ങളുമാണുള്ളത്. നമുക്കറിയാവുന്നതുപോലെ ലാസർ ഏഹ്, ഈശോ ഏഹ്, ഈശോ ലാസറിന്റെ ഉറ്റ സുഹൃത്തായിരുന്നു. ലാസർ രോഗബാധിതനായിരുന്നിട്ടും അവസാനം മരണപ്പെട്ടിരുന്നിട്ടും മരണപ്പെട്ടപ്പോൾ പോലും യേശുവിന്റെ അസാന്നിധ്യം ജനങ്ങളിൽ ഒരു സംസാര വിഷയമായി നിൽക്കുകയാണ്.
ഓക്കെ ഐന, ലാസർ ആ ലാസറിന്റെ ബന്ധുക്കൾ ആരെങ്കിലും അയനോട് പക്ക- ഒപ്പമുണ്ടോ?
ആ ന- ഇവിടെയുണ്ട്. ഞാൻ ഏഹ്, ലാസറിന്റെ അടുത്ത ബന്ധു ഇവിടെയുണ്ട്. നമുക്ക് ആ, അദ്ദേഹത്തോട് ചോദിച്ച് അവളോട് ചോദിച്ചറിയാം. ഏഹ്, ലാസർ എന്നാണ് മരിച്ചത്? യേശുവിന്റെ വരവിനെ പറ്റി എന്തെങ്കിലും വിവരം നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടോ? ലാസർ മരിച്ചിട്ട് ഇന്നേക്ക് നാലാം ദിവസമാണ്. ലാസർ രോഗബാധിതനായി കിടന്നപ്പോഴും മരിച്ചു എന്ന വാർത്ത അറിയിച്ചപ്പോഴും യേശു വന്നിരുന്നില്ല. ഇന്നിപ്പോ ഇവിടെ കൂടിയിരിക്കുന്ന ജനങ്ങളെല്ലാം പറയുന്നത് യേശു ഇന്ന് വരുമെന്നാണ്. എന്താ സംഭവിക്കാൻ പോകുന്നത് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ. ഇപ്പോൾ ലഭിച്ച പുതിയ വാർത്ത എന്ന് പറയുന്നത് യേശുവിന്റെ വരവിനെ കുറിച്ച് ബന്ധുക്കൾക്ക് അറിവില്ലേലും യേശു കഫർനാം ഏഹ് ജെറുസലേമിൽ നിന്ന് പുറപ്പെട്ടു എന്ന വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. ഏ- ഏഹ് നമുക്കറിയാവുന്നത് പോലെ ജെറുസലേമിൽ നിന്ന് ബഥാനിയയിലേക്ക് ഏകദേശം പതിനഞ്ച് സ്- ഏഹ് ഏഹ് ദൂരം മാത്രമാണുള്ളത്. ഏത് നിമിഷം വേണമെങ്കിൽ വേണമെങ്കിലും യേശു ഇവിടെ എത്തിച്ചേരുന്നതായിരിക്കും.
ഐന, ഇപ്പൊ അവിടെ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?
ഇവിടെ ഏം, ഏഹ് യേശു യേശുവിന് യേശു വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ദാ മർത്ത ഏഹ് ഇവിടെ ലാസറിന്റെ ബന്ധു മർത്ത ഉം, യേശുവിന്റെ അടുത്തോട്ട് പോവുകയാണ്. മർത്ത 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 നമ്മോട് മർത്ത നമ്മോട് പ്രതികരിക്കാതെ അതാ യേശുവിന്റെ അടുക്കിലേക്ക് പോവുകയാണ്.
ഓ,
അതാ അമിത്, ഏ, നമ്മൾ പ്രതീക്ഷിച്ച് നമ്മൾ സൂചിപ്പിച്ചതുപോലെ യേശു ഇവിടെ വന്നെത്തിയിരിക്കുകയാണ്. യേശുവിനോടൊപ്പം അദ്ദേഹത്തിന്റെ രണ്ട് ശിഷ്യന്മാരുമുണ്ട്. അവർ ഏഹ്, മർത്തയോട് ഏഹ്, മർത്ത യേശുവിനോടായി സംസാരിക്കുകയാണ്. അവരുടെ സംഭാഷണം എന്താണെന്ന് നമുക്ക് നോക്കാം. കർത്താവെ, അങ്ങ് ഇവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ എന്റെ സഹോദരൻ മരിക്കുകയായിരുന്നില്ല.
നിന്റെ സഹോദരൻ ഉയിർത്തെഴുന്നേൽക്കും.
ഇതിലെ പുനരുത്ഥാനത്തിൽ അവൻ ഉയർത്തെഴുന്നേൽക്കുമെന്ന് എനിക്കറിയാം.
ഞാനാണ് പുനരുത്ഥാനവും ജീവനും. എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. അങ്ങനെ ജീവിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്നവൻ ഒരിക്കലും മരിക്കുകയില്ല. നീ എന്നിൽ വിശ്വസിക്കുന്നുവോ?
ഉവ്വ് കർത്താവേ. അവർ പ- സംസാരിക്കുന്നതൊന്നും മനസ്സിലാവുന്നില്ല. അതാ മർത്ത വീടിനകത്തേക്ക് കയറി തന്റെ സഹോദരിയായ മറിയത്തെയും കൂട്ടി തിരിച്ചു വരുന്ന ഏ, ദൃശ്യമാണ് നാം ഇപ്പോൾ കാണുന്നത്. അവർ യേശുവിന്റെ അടുക്കിലേക്ക് വരികയാണ്.
മറിയം യേശുവിന്റെ കാൽക്കൽ വീണ് പറയുകയാണ്. മർത്ത തന്റെ സഹോദരി മറിയത്തെ കൂട്ടിക്കൊണ്ട് വന്നിരിക്കുകയാണ്. മറിയം ഗുരുവിന്റെ കാൽക്കൽ വീണ് അപേക്ഷിക്കുകയാണ്.
കർത്താവേ, അങ്ങ് ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എന്റെ സഹോദരൻ മരിക്കുകയില്ലായിരുന്നു.
നിന്റെ സഹോദരൻ ഉയിർത്തെഴുന്നേൽക്കും. അവനെ എവിടെയാണ് അടക്കിയിരിക്കുന്നത്?
അങ്ങ് തന്നെ വന്നു നോക്കിക്കൊള്ളൂ.
യേശു ലാസറിന്റെ വീട്ടിൽ പ്രവേശിക്കാതെ ലാസറിനെ സംസ്കരിച്ച കല്ലറയുടെ അടുക്കലേക്ക് പോകുന്ന ദൃശ്യമാണ് നാം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. യേശു മർത്തയോടും മറിയത്തോടും ശിഷ്യന്മാരോടും ഒന്നിച്ച് ലാസറിന്റെ ബന്ധുമിത്രാദികളോടും ഒന്നിച്ച് കല്ലറയുടെ അടുത്തിലേക്ക് പോകുന്ന ദൃശ്യമാണിത്. ഇത് ലാസറിന്റെ കല്ലറയുടെ മുമ്പിലാണ്. ഇവിടെ യേശുവും മർത്തയും മറിയവും ബന്ധുജനങ്ങളും ഉണ്ട്. യേശു ഇപ്പോൾ എന്താണ് ചെയ്യുന്നതെന്ന് നോക്കാം. യേശു കല്ലറയുടെ അടുക്കിലേക്ക് നീങ്ങുകയാണ്. അവിടുന്ന് എന്താണ് കൽപ്പിക്കുന്നതെന്ന് നമുക്ക് നോക്കാം.
ആ കല്ലെടുത്ത് മാറ്റുവിൻ.
കർത്താവെ, ദുർഗന്ധം ഉണ്ടാകുന്നത് നാലാം ദിവസമാണ്.
വിശ്വസിച്ചാൽ നീ ദൈവമഹത്വം ദർശിക്കുമെന്ന് ഞാൻ പറഞ്ഞിരുന്നില്ലേ?
യേശു ഇവിടെ കല്ലെടുത്താൻ മാറ്റാൻ കല്ലെടുത്ത് മാറ്റാൻ പറയുകയാണ്. ഈ ഒരു അപൂർവ കാഴ്ചയ്ക്കാണ് നാം ഇപ്പോൾ സാക്ഷിയാകാൻ പോകുന്നത്. അത് എല്ലാവരും ആകാംക്ഷയോട് ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്.
പിതാവേ, എന്റെ പ്രാർത്ഥന നീ ശ്രവിച്ചതിന് ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. നീ എപ്പോഴും എന്റെ പ്രാർത്ഥന ശ്രവിക്കുമെന്ന് എനിക്കറിയാം. എന്നാൽ ഇവിടെ കൂടിയിരിക്കുന്ന ജനങ്ങൾ വിശ്വസിക്കേണ്ടതിനു വേണ്ടി ഞാൻ പറയുന്നു. ലാസറേ, പുറത്തു വരൂ.
ലാസറിനോട് പുറത്തു വരാൻ പറഞ്ഞിരിക്കുകയാണ്. എന്താണ് സംഭവിക്കുന്നതെന്ന് എല്ലാവരും ആകാംക്ഷഭരിതരായി നോക്കി നിൽക്കുകയാണ്. ലാസർ പുറത്തു വരുമോ ഇല്ലയോ എന്ന് നമുക്ക് ഇപ്പോൾ തന്നെ കാണാൻ സാധിക്കുന്നതാണ്. പറഞ്ഞിരിക്കുകയാണ്. എങ്ങനെയാണ് ഒരു മരിച്ചയാൾ പുറത്തെഴുന്നേറ്റ് വരുന്നതെന്ന് നമുക്ക് നോക്കാം. എല്ലാവരും ആകാംക്ഷഭരിതരായി നോക്കി നിൽക്കുകയാണ്. അതാ അവിടെ മഹാ അത്ഭുതം, ലാസർ പുറത്തു വന്നിരിക്കുകയാണ്. യേശു കൽപ്പിച്ചതുപോലെ ലാസർ പുറത്തു വന്നിരിക്കുകയാണ്. മഹാ അത്ഭുതം, കണ്ണിന് വിശ്വസിക്കാൻ കഴിയാത്ത വിധം അത്ര വലിയ അത്ഭുതമാണ് ഇവിടെ നമ്മൾ കണ്ടിരിക്കുന്നത് ഇരിക്കുന്നത്. യേശു യേശു ഇനി എന്ത് ചെയ്യുമെന്ന് നമ്മൾ ഇപ്പോൾ നോക്കുകയാണ്. യേശു ലാസറിന്റെ അടുക്കിലേക്ക് ചെല്ലുകയാണ്.
അവന്റെ കെട്ടഴിച്ചു മാറ്റുവിൻ, അവൻ പോകട്ടെ.
യേശു ലാസറിന്റെ കെട്ടുകൾ അയച്ചു കെട്ട് അയച്ചു മാറ്റാൻ പറഞ്ഞിരിക്കുകയാണ്. ലാസർ ഇപ്പോൾ സ്വതന്ത്രനായിരിക്കുന്നു. കണ്ണുകൾക്ക് വിശ്വസിക്കാനാകാത്ത വിധം എല്ലാവരും അത്ഭുതത്തോടെ നോക്കി നിൽക്കുകയാണ്. ലാസറിന്റെ രണ്ടാം ജന്മം എന്ന് തന്നെ നമുക്ക്
അതിനെ ലോക ചരിത്രത്തിനെ സ്വാധീനിക്കുന്ന സംഭവമാണ് ഇപ്പോൾ ബഥാനിയിൽ നടന്നത്. എന്താണ് അവിടെ സംഭവിച്ചത്? ലാസർ ഉയർപ്പിക്കപ്പെട്ടതാണ് നിങ്ങൾ പറയുന്നത്. നമ്മുടെ വാർത്തകൾക്ക് എക്സ്ക്ലൂസീവായി കൊടുക്കാൻ പറ്റുമോ?
ഇവിടെ ലാസർ ഉയർപ്പിക്കപ്പെട്ടിരിക്കുകയാണ്, നമ്മളത് കണ്ടു കഴിഞ്ഞു. എന്നാൽ ഇവിടെയുള്ള എല്ലാവരും എന്താണ് അതിന്റെ ആകാംക്ഷയിൽ നിൽക്കുകയാണ്. ആർക്കും ഇത് വിശ്വസിക്കാൻ പറ്റാത്ത ഒരു കാര്യമായിരുന്നു. ക്യാമറമാൻ ആദർശിനോടൊപ്പം അയന മരിയ, ജെറുസലേം ന്യൂസ്.
ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്തയാണ് ബഥാനിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. ലാസർ മരണത്തിൽ നിന്ന് ഉയർപ്പിക്കപ്പെട്ടിരിക്കുന്നു. മരിച്ച ലാസർ, ഉയർപ്പിക്കപ്പെട്ട ലാസർ നമ്മളോടൊപ്പം അല്പസമയത്തുള്ളിൽ ചെയ്യുകയാണ്. അതുവരെ ഒരു ചെറിയ ഇടവേള. നന്ദി, നമസ്കാരം. Jerusalem news.